നടി അമൃതയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ 2 ദിവസമായി വൈറലാകുന്നുണ്ട്. അമൃത കുറേയധികം കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് തന്നെയാണ് ഇതിന് കാരണമെന്ന് പറയാം. അമൃതയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ നിറയാനുള്ളൊരു പ്രധാന കാരണം ആരാധകരെല്ലാവരും ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അമൃത തൻ്റെ ജീവിതത്തിൽ ഒരാൾ ചതിച്ച കാര്യം പറയുകയാണ്. പെണ്ണ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ പെണ്ണിൻ്റെ ശത്രു. എത്രയൊക്കെ പറഞ്ഞാലും അത് ശരിയാണ്, ഒരിക്കലും മാറ്റാൻ പറ്റില്ല. പെണ്ണിനോട് തോന്നുന്ന ഒരു ശത്രുത മറ്റൊരു പെണ്ണിന് തോന്നുന്നതുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് പേരുകളുണ്ടാകും. നമ്മളവരെ തിരിച്ചറിയാതെ പോകരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിച്ചടി എന്നാണ് അമൃത പറയുന്നത്. എൻ്റെ ജീവിതത്തിലും അങ്ങനെ തന്നെയായിരുന്നു എന്ന് പറയുന്നു. അമൃതയുടെ ജീവിതത്തിലും സംഭവിച്ചത് അത്തരമൊരു കാര്യമാണെന്നാണ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. പല സുഹൃത്തുക്കളിൽ നിന്നും തനിക്ക് മോശം അനുഭവം പലതും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നും ഒരു പെണ്ണിൻ്റെ ശത്രു പെണ്ണ് തന്നെയാണ്. എനിക്ക് വളരെ കുറച്ച് സുഹൃത്തുക്കൾ മാത്രം മതി എന്ന തീരുമാനമാണ് ഞാൻ എടുത്തത്. അതെൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്ത ഏറ്റവും വലിയ വലിയ തീരുമാനം തന്നെയാണെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു പെണ്ണിൻ്റെ ശത്രു മറ്റൊരു പെണ്ണ് തന്നെയാണെന്ന് ഞാൻ പറയും. കുറേയധികം ഫ്രണ്ട്സ് ചെറുതായി വന്നപ്പോൾ എനിക്ക് അങ്ങനെ മനസ്സിലായി തുടങ്ങി. എൻ്റെ കാര്യത്തിൽ അത് വളരെയധികം ശരിയാണ്. എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ് എന്നെ ചവിട്ടി താഴെയിടാൻ നോക്കിയിട്ടുള്ളത്. കൂടെ നിന്നവർ തന്നെ ചതിച്ചിട്ടുണ്ട്. മാറി നിന്ന് കുറ്റം പറയുന്നവരൊക്കെ തന്നെയും ഇപ്പോഴും ഞാൻ അഭിനയിക്കുന്നുണ്ട്. ഇതൊക്കെ എനിക്ക് അറിയാം. പക്ഷേ അഭിനയിക്കുന്ന സമയത്ത് അതൊന്നും ഞാൻ നോക്കില്ല. ഷൂട്ട് കഴിഞ്ഞാൽ ഉടൻ ഞാൻ മൊബൈലും നോക്കിയിരിക്കും. ഇതാണ് ഞാൻ ചെയ്യാറുള്ളത്. വെറുതെ അവരെ നോക്കി എൻ്റെ സമയം കളയാനോ എൻ്റെ മൂഡ് കളയാനോ ഞാൻ നിൽക്കില്ല. അവർക്ക് വേണമെന്നുള്ള കാര്യം അവർ ചെയ്തുകൊണ്ട് പോട്ടെ. എനിക്കതിലൊരു പ്രശ്നവും തോന്നാറില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ അഭിനയിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അഭിനയം എൻ്റെ ജീവിതമാണ്. അതല്ലാതെ മറ്റൊന്നും എനിക്ക് ചെയ്യാനില്ല. അതിലാണ് ഞാനിതെല്ലാം കെട്ടിപ്പടുത്തി ഉയർത്തിയത്. എന്നെ ചതിക്കാൻ നോക്കിയവരൊക്കെ തന്നെയും പിന്നീട് ജീവിതത്തിൽ അനുഭവിച്ചു കൊള്ളും. എനിക്കല്ലാതെ അവരോടൊന്നും പറയാനില്ല. എനിക്ക് പ്രതികാരം വീട്ടാനില്ല. അവരൊക്കെ തന്നെയും ഇന്ന് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നവരാണ്. എനിക്കതുകൊണ്ട് ഒരു മോശവും തോന്നിയിട്ടില്ല. തുറന്നു പറയണ്ട എന്ന് തോന്നിയിട്ടില്ല. ഷൂട്ട് കഴിഞ്ഞ ഉടൻ തന്നെ മൊബൈൽ നോക്കിയിരിക്കുന്നതാണ് എൻ്റെ പതിവ് എന്ന് അമൃത എടുത്തു പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. അതാണ് നല്ലത്. നമ്മുടെ കാര്യം നോക്കി നമ്മൾ മിണ്ടാതെ പോകുന്നതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിനും നല്ലത് എന്നാണ് പ്രേക്ഷകരും പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് പറയുന്നുണ്ട്. പലരും എനിക്ക് കിട്ടേണ്ട വർക്കുകൾ കളയുന്നുണ്ട്. മോശം കാര്യങ്ങൾ പറഞ്ഞ് എന്നെക്കുറിച്ച് പറഞ്ഞു നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇത് പലർക്കും അറിയാം. അതുകൊണ്ട് തന്നെ പലരും മിണ്ടാതിരിക്കുന്നുണ്ട്. എന്നെക്കുറിച്ച് അറിയുന്നവർ പോലും ഇത് സത്യമല്ല എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് കുഴപ്പമില്ല. എന്നെ അറിയുന്നവർക്ക് ഞാൻ എന്താണ് ചെയ്തതെന്ന് കൃത്യമായി അറിയാം.
ഞാൻ അതൊന്നും നോക്കിയിട്ടില്ല. എൻ്റെ ജോലി നോക്കുന്നു, ഞാൻ പോകുന്നു. ആരോടും ഞാൻ ചോദിക്കാൻ പോകാറില്ല. എന്നെക്കുറിച്ച് നെഗറ്റീവ് പറയുമ്പോൾ അവർക്ക് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ, എനിക്കല്ലാതെ ഒന്നും പറയാനില്ല. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന അമൃതയുടെ വാക്കുകളാണ് പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ അത് മാറുകയും ചെയ്യുകയാണ് എന്ന് നമുക്ക് പറയാം. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ അത് വേഗം മാറുന്നു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ അത് വേഗം മാറുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകൾക്ക് പ്രേക്ഷകർ എപ്പോഴും കാത്തിരിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.